ഈ നമ്മുടെ ഈ ബിരിയാണി റൈസും മസാലയും ചിക്കനും തമ്മിലൊരു ബന്ധം എസ്റ്റാബ്ലിഷ് ആയിട്ടില്ല.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഇത് ചത്ത കോഴിയാണോ അതോ കൊന്ന കോഴിയാണോ?
ഇതവന്റെ അഭിനയമാണെങ്കിൽ അവനൊരു അവാർഡ് കൊടുക്കേണ്ടി വരും.
ചത്ത കോഴിയാണോ? ഇത് ചത്ത കോഴിയാണ്.
മുതലെടുക്കണേണ സജി.
കൊള്ളില്ല.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
സലാഡ് തീരെ കൊള്ളില്ല.
ഞാൻ റൗഡിയാണ്, എന്നെ നാറ്റിക്കരുത്.
ആ അച്ചാർ കൂടെ ചേർന്നപ്പോൾ വൃത്തികേടായി.
മഹാനടാ മെത്തേഡ് ആക്ടിങ് നീ കാണാൻ പോണേ.
ഈച്ച.
ഡേ, അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
ആരാ? എന്താ? ബിരിയാണിയോ?
എന്തൊക്കെ അഭ്യാസങ്ങൾ ഈ ചെറുക്കൻ കാണിക്കണേ?
എന്താ എന്റെ ഉദ്ദേശം?
ഇങ്ങനെ മൃഗീയായിട്ട് കുറ്റം പറയല്ല ദിനേശേട്ടാ, കുറച്ച് മൃദുവായിട്ട് പറ.
കോഴിയുടെ മുട്ടയാണോ?
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.